തൊഴിൽ നിയമത്തിൽ പുതിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനവുമായി സൗദി അറേബ്യ. തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് കൂടുതൽ സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് തൊഴിൽ നിയമങ്ങളിൽ പുതിയ മാറ്റം വരുത്തിയിരിക്കുന്നത്. സൗദിയുടെ പുതിയ തൊഴിൽ നിയമം അനുസരിച്ച് പ്രവാസികൾ ഉൾപ്പെടെയുള്ള ജീവനക്കാർക്ക് വിവാഹം, മരണം തുടങ്ങിയ സന്ദർഭങ്ങളിൽ പ്രത്യേക അവധി അനുവദിക്കുന്നതായിരിക്കും. അതുകൂടാതെ മക്കയിലും അതിനു ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന ജീവനക്കാർക്ക് ഒരിക്കൽ വാർഷിക ഹജ്ജ് തീർത്ഥാടനം നടത്തുന്നതിന് മുസ്ലിം ഈദ് അൽ അദ്ഹ അവധി ഉൾപ്പെടെ 10 ദിവസത്തിൽ കുറയാത്തതും പരമാവധി 15 ദിവസത്തെ ശമ്പളത്തോടെയുള്ള അവധി ലഭിക്കുന്നതാണ്. എന്നാൽ ഹജ്ജ് നേരത്തെ നിർവഹിച്ചിട്ടില്ലാത്തവർക്ക് മാത്രമായിരിക്കും ഈ ആനുകൂല്യം ബാധകമാകുന്നത്. അതേപോലെ സൗദി അറേബ്യയിലെ ഒരു തൊഴിലാളിയുടെ കുടുംബാംഗങ്ങൾ മരണപ്പെട്ടാൽ 5 ദിവസത്തെ ശമ്പളത്തോടെയുള്ള അവധിക്കും അവകാശമുണ്ടെന്ന് രാജ്യത്തിന്റെ മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. തൊഴിലാളിയുടെ ജീവിത പങ്കാളിയോ മാതാപിതാക്കളോ മക്കളോ പേരക്കുട്ടികളോ മരണപ്പെട്ടാൽ പൂർണ്ണ ശമ്പളത്തോടെയുള്ള അവധിയും ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ സൗദിയിലെ തൊഴിലാളികൾക്ക് അവരുടെ വിവാഹശേഷം 5 ദിവസത്തേക്ക് പൂർണ്ണ ശമ്പളത്തോടെയുള്ള അവധി ലഭിക്കുന്നതായിരിക്കും. ഇതിനോടൊപ്പം തന്നെ പ്രസവാവധി 10 ആഴ്ചയിൽ നിന്ന് 12 ആഴ്ചയായി ഉയർത്തുകയും ചെയ്തു. സൗദിയിലെ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഈ മാറ്റം കൂടുതൽ ഗുണമാവുമെന്നാണ് സൗദി മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്.